മാന്യ സദസ്സിനു വന്ദനം. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് കുപ്പായം എന്നൊരു ആംഗ്യപ്പാട്ടാണ്. ഉണ്ണിക്കൊണ്ടൊരു കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, ചുവപ്പ് നിറത്തിൽ കുപ്പായം, കാണാൻ കേമൻ കുപ്പായം. ഉണ്ണിക്കൊണ്ടൊരു കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, ചുവപ്പ് നിറത്തിൽ കുപ്പായം, കാണാൻ കേമൻ കുപ്പായം. ഒരിക്കൽ അച്ഛൻ നോക്കുമ്പോൾ കീറിയിരുന്ന കുപ്പായം. ഒരിക്കലച്ഛൻ നോക്കുമ്പോൾ കീറിയിരുന്ന കുപ്പായം. അച്ഛൻ മീശ വിറപ്പിച്ചു, എങ്ങനെ കീറി കുപ്പായം. അച്ഛൻ മീശ വിറപ്പിച്ചു, എങ്ങനെ കീറി കുപ്പായം. കൊമ്പിന്മേൽ ചാഞ്ചാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പ് പിടിച്ച് വലിച്ചപ്പോൾ അങ്ങനെ കീറി കുപ്പായം. കൊമ്പിന്മേൽ ചാഞ്ചാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പ് പിടിച്ച് വലിച്ചപ്പോൾ അങ്ങനെ കീറി കുപ്പായം. ഉണ്ണിക്കുട്ടൻ കൈനീട്ടി ഇപ്പോ കിട്ടും നല്ലൊരടി. ഉണ്ണിക്കുട്ടൻ കൈനീട്ടി ഇപ്പോ കിട്ടും നല്ലൊരടി. പക്ഷേ തല്ലുകൾ വന്നില്ല, എന്താ അച്ഛാ തല്ലാത്തെ? പക്ഷേ തല്ലുകൾ വന്നില്ല, എന്താ അച്ഛാ തല്ലാത്തെ? നേരു പറഞ്ഞാൽ തല്ലില്ല, നേരു പറഞ്ഞാൽ തല്ലില്ല. കൂട്ടുകാരെ, ഇതിൻ്റെ ഗുണപാഠം സത്യം മാത്രം പറയണം.